നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ചമ്രവട്ടം പാലത്തിനടുത്ത് പുഴയിൽ ഒഴുക്കിൽപ്പെട്ടയാൾ മരിച്ചു. തമിഴ്നാട് സ്വദേശിയും പൊന്നാനി നരിപ്പറമ്പ് വലിയപാടം സ്ഥിര താമസക്കാരനുമായ സമീറാണ് മരണപ്പെട്ടത്. മൃതദേഹം പൊന്നാനി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.
ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡിംഗ് മാൾ തിരൂരിൽ ഒരുങ്ങുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒക്ടോബർ 20 രാവിലെ 10-ന് ഉദ്ഘാടനം നിർവഹിക്കുന്നു.
ചമ്രവട്ടം പാലത്തിനടുത്താണ് തമിഴ്നാട് സ്വദേശിയും പൊന്നാനി നരിപ്പറമ്പ് വല്യപാടം സ്ഥിരതാമസക്കാരനുമായ സമീർ ഒഴുക്കിൽപ്പെട്ട് മരണപ്പെട്ടത്. പൊന്നാനി ഫയർഫോഴ്സും തിരൂർ ഫയർഫോഴ്സിന്റെ സ്ക്യൂബ ഡൈവേഴ്സും നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം പൊന്നാനി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. വെട്ടം ന്യൂസ്, ചമ്രവട്ടം.